ബൈപ്പാസ് റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി പൊട്ടിപ്പൊളിഞ്ഞ തളിപ്പറമ്പ് മാന്തംകുണ്ട് പ്രദേശത്തെ റോഡുകൾ ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യത്തിന് പരിഹാരമായി. മേഘ കൺസ്ട്രക്ഷൻ അധികൃതർ സ്ഥലം സന്ദർശിച്ച നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. 2 വർഷത്തിലധികമായി തളിപ്പറമ്പ് മാന്തംകുണ്ട് പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തിനാണ് താൽക്കാലിക പരിഹാരമായിരിക്കുന്നത്. ദേശീയപാത പ്രവൃത്തി നടക്കുന്ന മാന്തംകുണ്ട് പ്രദേശങ്ങളിൽ ചെളിവെള്ളം നിറഞ്ഞും റോഡ് പൊട്ടിപ്പൊളിഞ്ഞും യാത്ര ദുസ്സഹമായിരുന്നു. അധികാരികൾക്ക് നിരവധി തവണ പരാതികൾ നൽകിയിട്ടും മാന്തംകുണ്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് ദേശീയപാത ഓഫീസിലേക്ക് ധർണയടക്കം നടത്തിയിട്ടും അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. തൊക്കിലങ്ങാടിയിൽ നിന്ന് മാന്തംകുണ്ട് വഴി പുളിമ്പറമ്പിലേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുകയായിരുന്നു. തൊക്കിലങ്ങാടി പുളിമ്പറമ്പ് റോഡും മാന്തംകുണ്ട് ജംഗ്ഷൻ കീഴാറ്റൂർ GLP school റോഡുമാണ് പൂർണ്ണമായും ഗതാഗതയോഗ്യമല്ലാതായത്. സമീപത്തെ കൾവേർട്ട് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റിയതാണ് റോഡ് ചളിയിൽ മുങ്ങാൻ പ്രധാന കാരണം. മേഘ കൺസ്ട്രക്ഷൻ ലൈസൺ ഓഫീസർ പ്രേമരാജനും എഞ്ചിനീയർ ശാസ്ത്രിയും സ്ഥലം സന്ദർശിച്ച നാട്ടുകാരുമായി ചർച്ച നടത്തി. പാലം പൊളിച്ച കൾവേർട്ട് നിർമ്മിച്ച വെള്ളം ദിശമാറ്റി തോടിലേക്ക് ഒഴുക്കിവിടാനുള്ള സംവിധാനം ഒരുക്കുമെന്നും റോഡ് നവീകരിച്ച് ഗതാഗതയോഗ്യമാക്കുമെന്നും മേഘ കൺസ്ട്രക്ഷൻ അധികാരികൾ ഉറപ്പു നൽകിയതായി നാട്ടുകാർ പറഞ്ഞു.
ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി. മാന്തംകുണ്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലൊരു മാർച്ച് നടത്തിയിരുന്നു. അതിലന്ന് സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാർക്ക് നമ്മളൊരു മെമ്മോറാണ്ടം നാട്ടുകാരെല്ലാവരും ഇവിടെ ഒന്നിച്ചു കൊടുത്തായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളും ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു മെമ്മോറാണ്ടം കൊടുത്തത്. അതിനു മുമ്പ് ഞങ്ങൾ നിരവധി പ്രാവശ്യം RDO, taluk office, municipal office ഉൾപ്പെടെയുള്ള ഓഫീസുകളിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിന്റെ ഒരു പൊതുവായ വികസനത്തിന് എതിര് നിൽക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം ഈ പ്രശ്നവുമായി സഹകരിച്ചു പോയത്. ഇപ്പൊ കഴിഞ്ഞ ഒരു 1.5 വർഷക്കാലമായി ഈ പ്രദേശത്തെ ആളുകൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഒന്ന്, ആ പ്രദേശത്തെ കൾവർട്ട് ബ്ലോക്ക് ചെയ്തു, ഈ റോഡ് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ് താൽക്കാലികമായി ചില ജില്ലികളെല്ലാം നിരത്തി ഇങ്ങനെ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു ശ്രമം മേഘാ കമ്പനി നടത്തുന്നുണ്ടെങ്കിലും അത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സ്വീകാര്യമല്ലാത്തൊരവസ്ഥാവിശേഷമുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഒരു 500-ലധികം ആളുകൾ ഇവിടുന്ന് വീണ് പരിക്ക് പറ്റി കയ്യും കാലും പൊട്ടിയ അവസ്ഥയുണ്ടായിരുന്നു.
നിരവധി കാലത്തെ മാന്തംകുണ്ട് പ്രദേശവാസികളുടെ ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. News bureau, Taliparamba.